Hello, welcome back to your channel. എല്ലാവരും സുഖമായിരിക്കണമല്ലേ? ഞങ്ങളിവിടെ സുഖമായി അടിപൊളിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാനും ഋതും മാത്രമായിട്ടുള്ളൊരു ചെറിയൊരു ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഇന്ന് വീക്കെൻഡായിട്ട് ശരത്തേട്ടന് ചെറിയൊരു ഡ്യൂട്ടി കാര്യങ്ങളുണ്ടായിരുന്നു, ഓഫീസിൽ പോയി. അപ്പോൾ ഞാൻ ഋതും കൂടി നേരെ പാർക്കിൽ വന്നു. ഈ ഋതുവിനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഭയങ്കര കള്ളത്തരങ്ങളൊക്കെ പഠിച്ചു വന്നിരിക്കുന്നു കേട്ടോ. ആൾ എൻ്റെ കയ്യിൽ നിന്ന് കീ വാങ്ങിയിട്ട് ഞാനത് വാങ്ങാൻ വരുന്നുണ്ടോ എന്നിങ്ങനെ നോക്കി നോക്കി നടക്കുകയാണ് ആൾ. പെട്ടെന്ന് പോയി ഞാൻ അവനെ പിടിച്ചെൻ്റെ മടിയിൽ കൊണ്ടുവന്നിരുത്തിയപ്പോൾ വീണ്ടും കുറേ എക്സ്പ്രഷൻ ഇട്ട് തകർക്കുകയാണ് ആൾ. ഇപ്പം ഞങ്ങൾ ഈ ഇരിക്കുന്ന ഭാഗം എന്ന് പറയുമ്പോൾ നമ്മുടെ സെൻട്രൽ പാർക്കിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് അവർ ഇരിക്കാനായിട്ടുള്ളൊരു സ്പേസ് അറേഞ്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഭയങ്കര ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ചുറ്റും കാണുന്ന ഈ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിലൊക്കെ ഓരോ കിളിക്കൂടുകളും ഉണ്ട്. നമ്മൾ എസ്പെഷ്യലി മോർണിംഗിലൊക്കെ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഈ ഒരു ചെറിയ കിളികളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. പിന്നെ ഈ അച്ഛൻ കൈയൊക്കെ ബാക്കിൽ കെട്ടി നടക്കണ കാണുമ്പോൾ ഭയങ്കര വലുതായ പോലെ തോന്നും എനിക്ക്. ഇപ്പം ഞാൻ ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ തോന്നുമായിരുന്നു ഈ ഒരു യൂട്യൂബ് ചാനൽ എനിക്കുള്ളത് ഭയങ്കര ഒരു പ്ലസ് പോയിന്റ് ആയി. കാരണം എനിക്ക് ഋതുവിൻ്റെ ഈച്ച് ആൻഡ് എവറി മൊമെൻറ്റ്സ് എനിക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഫോണിൽ ഗാലറിയിൽ ഉണ്ടെങ്കിൽ കൂടിയും ചില സമയത്ത് നമ്മൾ ഫോണിൽ സ്പേസ് പോയി കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളിരുന്ന് ഡിലീറ്റ് ആയി പോകും. പക്ഷേ ഇങ്ങനെ ഇവിടെയൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ലൈഫ് ലോങ് അത് അവിടെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ അവൻ്റെ ജനിച്ച മുതൽ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ സ്റ്റോർഡാണ്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത്. നേരത്തെ കാണിച്ചത് ഇവിടുത്തെ നമ്മുടെ പാർക്കിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കാര്യങ്ങളൊക്കെയാണ്. അത് അവരിങ്ങനെ എല്ലാ സൈഡിലും വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ചെറിയൊരു പാർക്ക് ടൂർ എന്നും കൂടി പറയാം. ഇവിടെ വാഷ്റൂംസ് കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിലും ഉണ്ട്, ഫ്രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ, ബോത്ത് ഫീമെയിൽസ് ആൻഡ് മെയിൽസിനുള്ളതും. പിന്നെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് അവരെ വാഷ്റൂംസ് കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ന് എനിക്ക് ഋതുവിനെ ഭയങ്കര ഫ്രീ ആയിട്ട് വിടായിരുന്നു കേട്ടോ. കാരണം മോർണിംഗ് ആണ്, അപ്പോൾ പിന്നെ വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവനങ്ങനെ ഫ്രീ ആയിട്ട് വിടായിരുന്നു കേട്ടോ. ഇത് ഈ സൈഡിൽ കാണുന്ന ചെമ്പരത്തിയിൽ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഏകദേശം ഒന്നൊന്നര വർഷമായി. ഇപ്പോഴാണ് ആദ്യമായിട്ടൊരു പൂവ് ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്. പിന്നെ ഇതേ നോക്ക്, ഈ ബോഗൻവില്ലി ആണെന്നുണ്ടെങ്കിലും അടിപൊളിയായിട്ട് പൂവൊക്കെ ഇട്ട് സെറ്റായിട്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് വലിയ തിരക്കും കാര്യങ്ങളില്ല, അപ്പോൾ ഋതുവിനെ ഭയങ്കര ഫ്രീ ആയിട്ട് വിടായിരുന്നു. നമ്മൾ ഈവനിങ്ങിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കുറേ കുട്ടികളുണ്ടായിരിക്കില്ല, അപ്പോൾ അവർക്ക് അവർക്കും അറിയില്ല അവർ ഇപ്പോൾ ഈ ഇലക്ട്രിക് സ്കൂട്ടർ ടൈപ്പ് സംഭവങ്ങളൊക്കെ ആയിട്ട് പിന്നെ സൈക്കിളൊക്കെയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ മേ ബി തട്ടുമോ എന്നുള്ളൊരു പേടി, നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് വിടാൻ എനിക്ക് ഭയങ്കര പേടിയാണ് ഈവനിങ് സമയത്ത് കുറേ തിരക്കുണ്ടെങ്കിൽ. ഈ ഒരു ടൈമാണെന്നുണ്ടെങ്കിൽ പിന്നെ അവനെ അവൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ വിടാം എനിക്ക്. അതിൻ്റെ ഇടയിൽ അവന് ഗ്രാൻഡിലത്തെ എന്തോ ഒരു ഒരു ട്രോളി കാര്യങ്ങൾ കിട്ടിയപ്പോൾ അതുമ്മലായിരുന്നു ഫുൾ ടൈം കേട്ടോ. കുറേ നേരമൊക്കെ അതും പിടിച്ച് നടന്നു. ഇന്ന് പാർക്കിൽ തന്നെ കുറേ അവർ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഗ്രാസ് കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്യാനും പിന്നെ അവിടെ തന്നെ എന്തോ മുകളിലൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അവരുടെ ബക്കറ്റ് എടുക്കാൻ പോയ വീഡിയോ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിന് വരുന്ന വരുന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ഫുട്ബോൾ കോർട്ടിൻ്റെ സൈഡിൽ പോയിരുന്നു.
ഞങ്ങൾ ഗ്രാൻഡിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്കുള്ള ചിക്കൻ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഋതുവിന് ഈ ഒരു ക്രീം ബൺ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം വാങ്ങി. അതിന് ഒരു ചെറിയ പീസൊക്കെ അവൻ കഴിച്ചു, പിന്നെ അധികം കഴിച്ചില്ല അവൻ. ഇപ്പം ഈ ഓടുന്നത് വേറെ ഒന്നുമല്ല, അവന് പാർക്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിനെ പിടിക്കാൻ പോലെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവൻ്റെ ഈ ഓടി വരുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ കിളികളൊക്കെ സ്പോട്ടിൽ സ്ഥലം വിടുത്താ. കാരണം ഈ ആശാൻ ഓടുന്ന സൗണ്ട് മാത്രമല്ല, എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് ഈ കിളീനെ പിടിക്കാൻ പോണത്. പിന്നെ അമ്മ നാട്ടിൽ നിന്ന് വന്ന സമയത്ത് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത് ഇവിടെ വന്നിരിക്കാനാണ് കേട്ടോ, വൈകുന്നേരം സമയത്തൊക്കെ. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു അഞ്ചാറ് മണിയൊക്കെ ആകുമ്പോൾ റൂമിൽ നിന്ന് വരും. ഒരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോഴാണ് തിരിച്ച് പോവുക. ശരത്തേട്ടൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഞങ്ങളും പിന്നെ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് അങ്ങനെ റൂമിലേക്ക് പോവുകയാണ് ചെയ്യാറുള്ളത്. ഞാനിവിടെയൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് വന്നപ്പോഴത്തേന് ഋതു അവിടെ ഫുട്ബോൾ കോർട്ടിൽ കിടക്കുന്ന ഒരു കുട്ടീനായിട്ട് ഭയങ്കര എന്തൊക്കെയോ സംസാരമായിരുന്നു. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഇവിടെ എന്തൊക്കെയോ മെയിൻ്റനൻസിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പുല്ല് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഈ കിളികളെ കണ്ടു കഴിഞ്ഞാൽ ഈ ആശാൻ ഇങ്ങനെ പിന്നാലെ ഓടും കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടടുത്തെത്തിയിട്ട് ഇത് പറന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും, ഒന്ന് പേടിച്ചിട്ടാണ് തോന്നുന്നു, കുറച്ച് നേരമൊക്കെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കും. അത് ഇവിടെയൊക്കെ ഒന്ന് അവൻ നടന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ പാർക്കിലേക്ക് കൊണ്ടുപോയിട്ടാണ് ഞാൻ അവനെ. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ശരിക്കും പേടിച്ചിട്ടുണ്ടായിരുന്നു. അവൻ എല്ലാ എല്ലാ ഈ സംഭവത്തിൻ്റെ മുകളിലും കയറാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓക്കെയാണ്, ഈ ഒരു സ്ലൈഡിങ് സംഭവത്തിൽ കൂടെയൊക്കെ കയറി ഇറങ്ങാറുണ്ട്. പിന്നെ ഈ ഇപ്പം ഇനി കാണിക്കാൻ പോകുന്നതൊന്നും വലിയ കുഴപ്പമില്ല, വീഴാത്ത ടൈപ്പ് സംഭവങ്ങളാണ്. വേറെ ഒരു ഞാൻ കാണിക്കാം അതെന്താന്നുള്ളത്. അത് ഞങ്ങൾ ഡെയിലി അവനെ ചെയ്യിപ്പിക്കാറുള്ളതാണ്. ശരത്തേട്ടനുള്ളപ്പോൾ ഞാൻ ശരത്തേട്ടനും കൂടിയിട്ട് കയറ്റും, ഒരു സൈഡിൽ കൂടെ ഞങ്ങൾ ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ അവൻ ഞങ്ങളുടെ അടുത്തേക്ക് വരാറുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യത്തെ ഈ ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഫോൺ അവനെ പിടിക്കണ കാരണം ഫോൺ അവിടെ വെച്ചു, ക്യാമറ റെക്കോർഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ അവനെ ഇങ്ങനെ കയറ്റി കഴിഞ്ഞപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ അവിടെ എത്തിയപ്പോൾ അവൻ്റെ കൈ വിട്ടിട്ട് ഓടി. അവനെ ഈ സൈഡിൽ നിന്ന് എടുത്തിട്ട് അവൻ വരുന്നില്ല, അപ്പുറത്തെ സൈഡിൽ കൂടെ എടുത്തിട്ടും വരുന്നില്ല. ലാസ്റ്റ് ഞാൻ കുറേ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് അവിടെ നിന്നിട്ട് പിന്നെയാണ് ഞാൻ വലിച്ചിട്ട് അവനെ കിട്ടിയത് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നേരെ അവിടെ ക്ലീനിങ്ങിന് വന്ന, അതായത് ഇവരുടെ മുകളിലത്തെ ഈ ടെൻറ്റ് ക്ലീൻ ചെയ്യാൻ വന്ന ആളുടെ മോപ്പ് ക്ലീൻ ചെയ്യണ ബക്കറ്റ് പിടിക്കാനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് പിടിച്ച് വന്നപ്പോഴത്തേനും ആശാന് ഭയങ്കര ഉറക്കം വരലും കാര്യങ്ങളൊക്കെ ആയി. ഇന്നാണെങ്കിൽ രാവിലെ തന്നെ ഗ്രില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര രാവിലെയൊക്കെ ഗ്രില്ലിങ് കാര്യങ്ങളൊക്കെ കാണുന്നത്. യൂഷ്വലി ഞാൻ ഈവനിങ് ടൈമിലൊക്കെയാണ് കണ്ടിട്ടുള്ളത് ഗ്രില്ല് ചെയ്യണതൊക്കെ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ടൈം സ്പെൻഡ് ചെയ്ത് നേരെ റൂമിൽ പോയി. അവൻ ഓൾറെഡി ഉറക്കം വരുന്നുണ്ടായിരുന്നു. റൂമിൽ കൊണ്ടുപോകുമ്പോൾ ആശാൻ്റെ എക്സ്പ്രഷൻ ദേ ഇതായിരുന്നു കേട്ടോ, ഇങ്ങനെ പല്ലൊക്കെ ഇങ്ങനെ കടിച്ച് പിടിച്ച്. എന്നാലും വലിയ വാശിയൊന്നും ഉണ്ടായിരുന്നില്ല, നേരെ അങ്ങനെ കൊണ്ടുപോയി ഞാൻ. അപ്പോൾ ഇനിയിപ്പോൾ അവൻ നന്നായിട്ടൊന്ന് ഉറങ്ങും. അപ്പോൾ എനിക്ക് റൂമിലത്തെ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.